നിനക്ക് സമാധാനമായല്ലോ യശോദേ. സ്വന്തം മോന്റെ ജീവിതം തന്നെ കുട്ടിച്ചോറാക്കിയപ്പോൾ അവനെ ഉപദേശിച്ച് നേരെയാക്കേണ്ട നീ തന്നെ അവന്റെ ബന്ധം വേർപെടുത്താൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. എപ്പോഴാടി നീ ഇത്ര ദുഷ്ടയായത്? ബന്ധം വേർപെടുത്താൻ മാത്രം ആ പാവം പെണ്ണ് നിന്നോടൊക്കെ എന്ത് തെറ്റാടി ചെയ്തത്? ആ പെണ്ണിന്റെ കണ്ണീരും ശാപവും വരുത്തിക്കാൻ വേണ്ടി മാത്രമാണ് നീ ഈ കടുങ്കൈ നിന്റെ മോനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അത് പറയുമ്പോൾ ശിവന്റെ വാക്കിൽ വല്ലാത്ത വേദനയും അമർഷവും നിറഞ്ഞിരുന്നു. അത് കേൾക്കെ യശോദ മുഖം ഒരു ഭാഗത്തേക്ക് കൂട്ടി പുച്ഛത്തോടെ പറഞ്ഞു, പാവം, വേറെ ആരുമില്ലെങ്കിൽ. അത് കാണെ ശിവൻ അരിശത്തോടെ ചോദിച്ചു, ഇങ്ങനെയൊക്കെ പറയാൻ ആ പെണ്ണ് നിനക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവൾ നിന്നോടൊന്നും ഒരു വാക്കെതിർത്ത് പറയുന്നത്. നീയും നിന്റെ മോനും അതിനെ ഒറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഞാൻ കരുതിയത് അതൊക്കെ എൻ്റെ തോന്നലാകുമെന്നാണ്. ആ നേരം ഞങ്ങളുടെ കയ്യിലും തെറ്റ് വന്നു പോയി. മോനെ ഉപദേശിച്ചില്ല, പറഞ്ഞ് മനസ്സിലാക്കിയില്ല. അത് പറയുമ്പോൾ ശിവനിലും കുറ്റബോധം നിറഞ്ഞിരുന്നു. ആ പാവം ഇവിടെ ആർക്കും ഒരു ദ്രോഹവുമില്ലാതെ കഴിഞ്ഞു പോയതല്ലേ? നീ കാരണമാണ് നമ്മുടെ മോന്റെ ജീവിതം ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. അവനെ കൊണ്ട് നീയാണ് ഈ മഹാപാപം ചെയ്യിപ്പിക്കുന്നത്. അവനവളെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ ഒറ്റൊരുത്തി കാരണമാണ് മനസ്സോടെയല്ലെങ്കിലും അവനിപ്പോൾ ഈ ബന്ധത്തിൽ നിന്ന് പിരിയാൻ പോകുന്നത്, വേണ്ടാന്ന് വെക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ഉണ്ണിയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. അമ്മയെ വഴക്ക് പറയണ്ട, ഇത് എൻ്റെ ഇഷ്ടത്തോടെ തീരുമാനിച്ച കാര്യമാണ് അവളെ വേണ്ടെന്നുള്ളത്. അത് പറഞ്ഞുകൊണ്ട് ഗൗരവത്തോടെ ഉണ്ണി സ്റ്റെപ്പിറങ്ങി വന്നു. ഇന്നാണ് ഇരുവരുടെയും ലാസ്റ്റ് കോടതി സിറ്റിംഗ്. കേസ് ജഡ്ജ്മെന്റിന് വെച്ചിരിക്കുകയാണ്. ഇന്നത്തോടെ അവർ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുകയാണ്. അതിനുവേണ്ടി പുറപ്പെടുകയാണ് ഉണ്ണിയും യശോദയും. ശിവനും കണ്ണനും വരുന്നില്ലെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. ഡിവോഴ്സിന്റെ കാര്യം കേട്ടത് മുതൽ കണ്ണനും ശിവനും അമ്മയെയും മോനെയും പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ വാക്കുകളൊന്നും ഇവരുടെ ചെവിയിൽ വില പോയില്ല. ഇപ്പോൾ അവർ കോടതിയിലേക്ക് ഇറങ്ങുകയാണ്. ഉണ്ണി പറയുന്നത് കേൾക്കെ ഇപ്പോ എങ്ങനെയുണ്ട് എന്ന രീതിയിൽ യശോദ ശിവനെ നോക്കി. അപ്പോഴേക്കും കണ്ണൻ ഉണ്ണിയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, വേണ്ട ഉണ്ണി, അവസാനമായിട്ട് ഞാൻ പറയുകയാ, അമ്മയുടെ വാക്കും കേട്ട് നീ നിന്റെ നല്ലൊരു ജീവിതമാണ് തകർക്കാൻ പോകുന്നത്. ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഉപേക്ഷിക്കണോ? ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? അമ്മയ്ക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കാനുള്ള ബന്ധം മാത്രമേ നിങ്ങൾ തമ്മിലുള്ളൂ. കണ്ണൻ ഗൗരവത്തോടെയായിരുന്നു അത് ചോദിച്ചത്. പക്ഷേ ഉണ്ണി അവനെ നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ്റെ ഉള്ളിൽ അലയടിക്കുന്ന വേദന കണ്ണൻ അവൻ്റെ നോട്ടത്തിൽ തന്നെ മനസ്സിലായിരുന്നു. എടാ, ഇനി നിനക്ക് അവളെ വേണമെന്ന് തോന്നിയാലും പിന്നെ ഒരിക്കലും നിനക്ക് അവളെ കിട്ടാൻ പോകുന്നില്ലടാ. ഒന്നുകൂടി ആലോചിച്ച് നോക്കടാ, നിന്റെ കാല് പിടിക്കാം ഞാൻ.
കണ്ണൻ അവൻ്റെ അടുത്ത് ചെന്നവൻ്റെ ഇരു തോളിലും കൈവച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ആ നേരം കണ്ണനിൽ വല്ലാത്ത ആദിയായിരുന്നു തൻ്റെ കൂടപ്പിറപ്പിൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തെ ഓർത്ത്. അത് കേൾക്കെ ഉണ്ണി തൻ്റെ തോളിലുണ്ടായിരുന്ന കണ്ണൻ്റെ കൈകൾ മെല്ലെ എടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു, അമ്മയെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണ്ട. അമ്മയുടെ സന്തോഷമാണ് എനിക്ക് വലുത്. ഡാ ഉണ്ണി. കണ്ണൻ വീണ്ടും എന്തോ പറയാൻ ഒരുങ്ങിയത് കാണെ ഇനിയും ഇവിടെ നിന്നാൽ ഇവരെല്ലാം കൂടി ഉണ്ണിയുടെ മനസ്സ് മാറ്റുമെന്ന് തോന്നിയതിനാൽ യശോദ വേഗം ഇടയിൽ കയറി പറഞ്ഞു, ഓ, ഇവനില്ലാത്ത വിഷമം നിനക്കാണല്ലോ. എന്തേ നിന്റെ ഭാര്യ അനിയത്തിക്കും വേണ്ടി ഇവന്റെ കാല് പിടിക്കാൻ പറഞ്ഞോ? യശോദ പാറുവിനെ നോക്കിക്കൊണ്ടായിരുന്നു അത് പറഞ്ഞത്. അത് കേൾക്കെ കണ്ണന് കലിയിളകി. അമ്മ ഇത് എന്ത് കണ്ടിട്ടാണ്? ബന്ധം പിരിയാൻ മാത്രമുള്ള പ്രശ്നമൊന്നും ഇവർ തമ്മിലില്ല. പിന്നെ അമ്മ എന്തിനാണ് അമ്മയുടെ സ്വാർത്ഥതയ്ക്കും വാശിക്കും വേണ്ടി ഇവന്റെ ജീവിതം തുലയ്ക്കുന്നത്? കണ്ണന്റെ ശബ്ദം വല്ലാതെ ഉയർന്നിരുന്നു. ശിവനും ദേഷ്യം ഇങ്ങെത്തിയിരുന്നു. ഓ, അപ്പോ ഇങ്ങനെയായോ കാര്യങ്ങൾ? എവിടെ നിന്നോ കയറി വന്നവൾക്ക് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ഈ അമ്മ ഒരു വാശിക്കാരിയും സ്വാർത്ഥത നിറഞ്ഞവളുമായല്ലേ? ആ ഒരുമ്പട്ടവൾ എൻ്റെ മോനെ കൈനീട്ടി അടിച്ചതിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? എന്തേ അതൊന്നും ഒരു തെറ്റല്ലേ? ഞാൻ ജീവിച്ചിരിക്കെ തന്നെ എൻ്റെ മോനെ ഒരു വിലയുമില്ലെങ്കിൽ നാളെ നമ്മൾ ഇല്ലാണ്ടായാൽ എൻ്റെ മോന് അവൾ ഒരു നായയുടെ വില പോലും കൊടുക്കില്ല. പക്ഷേ എനിക്കിതൊന്നും കാണാൻ വയ്യ. അവളുടെ പോരായ്മകൾ കണ്ടതുകൊണ്ട് തന്നെയാ അവളെ എൻ്റെ മോന് വേണ്ടാന്ന് പറഞ്ഞത്. അതിനല്ലേ നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങളുടെയൊക്കെ കുറ്റപ്പെടുത്തൽ കേൾക്കുന്നതിനേക്കാൾ ഭേദം ഈ ദുഷ്ടയായ അമ്മ മരിക്കുന്നതാ. അതും പറഞ്ഞ് യശോദ സ്വയം തലക്കടിച്ച് കരയാൻ തുടങ്ങി. ഉണ്ണി അത് കാണെ വേവലാതിയോടെ അമ്മക്കരികിലേക്ക് പാഞ്ഞുകൊണ്ട് യശോദയുടെ കൈകളിൽ കയറി പിടിച്ചു. ഇങ്ങനെയൊന്നും ചെയ്യല്ലേ അമ്മേ. അത് പറഞ്ഞ് അവൻ എല്ലാവർക്കും നേരെ തിരിഞ്ഞു. ഇത് എൻ്റെ ജീവിതവും എൻ്റെ തീരുമാനവുമാണ്. എൻ്റെ അമ്മ എനിക്ക് നല്ലതേ ചെയ്യുമെന്ന് എനിക്കറിയാം. എൻ്റെ അമ്മയെ അനുസരിക്കാത്തവളെ എനിക്കും വേണ്ട. ആര് പറഞ്ഞാലും ഇനി ഇതിൻ്റെ പേരിൽ ആരും അമ്മയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതും പറഞ്ഞ് ഉണ്ണി അമ്മയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇത് കാണേ ശിവന് തൻ്റെ മകനോട് അലിവാണ് തോന്നിയത്. അമ്മയോടുള്ള സ്നേഹത്തിൽ അന്ധമായി പോയി കഴിഞ്ഞിരുന്നു തൻ്റെ മകൻ. ഇനി തങ്ങൾ ആരു പറഞ്ഞാലും അവൻ അമ്മയുടെ വാക്ക് ധിക്കരിക്കില്ല എന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തതൊക്കെ പാറുവിനൊരു കാര്യം മനസ്സിലായിരുന്നു. പൂർവിയെ ദൈവം ഉണ്ണിയുടെ ജീവിതത്തിൽ നിന്ന് അറിഞ്ഞ് രക്ഷപ്പെടുത്തിയതാണ് എന്ന്. അല്ലേ മരണം വരെ അവിടെ കണ്ണുനീർ തോരില്ലായിരുന്നു. ഇരുകൂട്ടർക്കും ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതിനാൽ കോടതിയിൽ നിന്ന് ഇരുവർക്കും അനുകൂലമായി തന്നെ വിധി വന്നു. അവസാനമായി ഒപ്പിടുമ്പോൾ പൂർവിയുടെ കൈകളൊന്ന് വിറച്ചു. പുറമെ കാണിച്ചില്ലേലും അവളുടെ ഉള്ളിലെവിടെയോ വല്ലാത്തൊരു നീറ്റൽ അനുഭവപ്പെട്ടു. പക്ഷേ ആ നീറ്റൽ യശോദയുടെ മുഖത്തെ വിജയച്ചിരി കാണെ എങ്ങോ മാഞ്ഞു പോയിരുന്നു.
അവൾ ഒപ്പിട്ടത് കാണെ ദിവാകരൻ അവളെ തോളിലൂടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് യശോദയെ നോക്കി. തൻ്റെ മോൾക്ക് താനുണ്ടെന്ന പോലെ. ആ നേരം ഉണ്ണിയുടെ മിഴികൾ അവളിൽ തന്നെയായിരുന്നു. പക്ഷേ പൂർവിയുടെ ഒരു നോട്ടം പോലും അവനിൽ എത്തിയതേയില്ല. പുറത്തെത്തിയെന്ന് കണ്ടപ്പോൾ ദിവാകരൻ പൂർവിയോടായി പറഞ്ഞു, എനിക്കറിയാം പുറമേ കാണിച്ചില്ലേലും എൻ്റെ മോളുടെ ഉള്ളിലെ നോവ്. വിഷമിക്കണ്ട എന്നൊന്നും ഈ അച്ഛൻ പറയില്ല. പക്ഷേ ഈ കോടതിപ്പടികൾ ഇറങ്ങുന്നതോടുകൂടി കഴിഞ്ഞു പോയതൊക്കെ ഒരു ദുസ്വപ്നം പോലെ ഇവിടെ കളഞ്ഞേക്കണം, കേട്ടല്ലോ. അത് കേൾക്കെ അവൾ നിറഞ്ഞ മിഴിയാലെ ചെറുപുഞ്ചിരിയോടെ അയാളെ നോക്കി. അത് കാണെ ആ അച്ഛൻ അവളുടെ നെറുകയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. ആ നേരം അയാളുടെ മിഴികളിൽ ഉരുണ്ടുകൂടിയ നീർത്തുള്ളികൾ കവിളിലൂടെ ഒഴുകി അവളുടെ മുടിയിഴകളിൽ ഒളിച്ചിരുന്നു. അത് കണ്ടുകൊണ്ടാണ് ഉണ്ണിയും യശോദയും പുറത്തേക്ക് വന്നത്. അത് കാണെ ദിവാകരൻ വേഗം പൂർവിയുടെ ചെവിയോരം പറഞ്ഞു, മതി മതി, കണ്ണൊക്കെ തുടച്ച് കളഞ്ഞേക്ക്. വെറുതെ ആ തള്ളയ്ക്ക് സന്തോഷിക്കാനുള്ള വക നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. എൻ്റെ മോള് നന്നായിട്ടൊന്ന് ചിരിച്ചേ. അത് കേൾക്കെ പൂർവിക്ക് ചിരി വന്നു പോയിരുന്നു. പൂർവി ചിരിക്കുന്നത് കാണെ യശോദയുടെ മുഖം കടുത്തു. അവർ കാണാൻ ആഗ്രഹിച്ചത് അവളുടെ വേദനിക്കുന്ന മുഖമായിരുന്നു. ഉണ്ണി അപ്പോഴും ഒരു നിർവികാരതയോടെ അവളെ നോക്കി നിന്നു. പെട്ടെന്നാണ് ദിവാകരന്റെ മിഴികൾ തങ്ങളുടെ നേർക്ക് നടന്നു വരുന്നവനിലേക്ക് ഉടക്കിയത്. പക്ഷേ പൂർവിയുടെ നോട്ടം ദിവാകരനിലേക്കായത് കാരണം വരുന്നയാളെ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. ആ ദിവാകരേട്ടാ! ആ ശബ്ദം കേൾക്കെ പൂർവി ഞെട്ടലോടെ മുന്നോട്ട് നോക്കി. ആ കാർത്തിമോനോ? ദിവാകരൻ പരിചയഭാവത്തോടെ അവനെ വിളിച്ചു. പൂർവി ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വരുത്തി. പക്ഷേ അവളുടെ ഉള്ളം വല്ലാതെ പിടയുന്നുണ്ടായിരുന്നു, യശോദ അവന് മുന്നിൽ വെച്ച് എന്തെങ്കിലും മോശം വിളിച്ച് പറയുമോ എന്ന്. ആ നേരം ദിവാകരനും ശ്രീയും ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഇതേ സമയം പൂർവിയെ തന്നെ നോക്കി നിൽക്കുന്ന ഉണ്ണിയെ കാണെ യശോദ അത് ഇഷ്ടപ്പെടാത്തതുപോലെ ഉണ്ണിയുടെ കയ്യിൽ പോകാമെന്ന രീതിയിലൊന്ന് തട്ടിക്കൊണ്ട് വേഗം മുന്നോട്ട് നടന്നു. അത് കാണെ ഉണ്ണി പൂർവിയെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് അമ്മയുടെ പിറകെ നടന്നു. അവർ പോയെന്ന് കാണെ പൂർവിയിൽ ആശ്വാസം നിറഞ്ഞു. അല്ല മോനെ, നീയെന്താ ഇവിടെ? അത് കേൾക്കെ ശ്രീ ആദ്യമൊന്ന് പരുങ്ങിയെങ്കിലും വേഗം അതിനുള്ള മറുപടി നൽകിയിരുന്നു. ഓ, അതൊരു സ്വത്ത് കേസുമായി ബന്ധപ്പെട്ട് വന്നതാ. അത് കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഇറങ്ങുമ്പോഴാണ് നിങ്ങളെ കണ്ടത്. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ അങ്ങനെ. അതല്ലടാ മോനെ, ഇതെന്ത് കോലവാ നിന്റെ? നീയെന്താ വല്ല സന്യസിക്കാനും പോവുകയാണോ? ശ്രീയുടെ നീട്ടി വളർത്തിയ താടിയിലും മുടിയിലും നോക്കി ദിവാകരൻ ചോദിച്ചു. അത് കേൾക്കെ ഒരു ഇളിയോടെ ശ്രീ പൂർവിയെ ഇടംകണ്ണിട്ട് നോക്കി. ആ, അതൊരു സന്യാസത്തിലായിരുന്നു ഞാൻ ഇത്രയും കാലം. ശ്രീയുടെ പെട്ടെന്നുള്ള മറുപടിയിൽ പൂർവിയൊന്ന് ഞെട്ടി അവനെ നോക്കി. പക്ഷേ അവൻ അവൾ നിൽക്കുന്ന വശത്തേക്കേ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. അവൾ പതിയെ തൻ്റെ കയ്യിലുള്ള തൂവാല കൊണ്ട് നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ ഒപ്പി. എന്നാൽ ഇതെല്ലാം ഇടം കണ്ണിനാൽ കണ്ടുനിന്ന ശ്രീയിൽ തെളിഞ്ഞൊരു കുസൃതി ചിരി അവൾ കണ്ടിരുന്നില്ല.
ആ മോനെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, സമയം ഒത്തിരിയായി. അത്യാവശ്യമായിട്ട് എനിക്ക് ഒരിടത്ത് പോകാനുണ്ട്. പൂർവിയെ വീട്ടിലാക്കിയിട്ട് വേണം ഇനി അങ്ങോട്ടോടാൻ. ഒരു ചെറുചിരിയോടെ ദിവാകരൻ പറഞ്ഞു. വീട്ടിലേക്കാണെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഞാനും ആ വഴി തന്നെയല്ലേ. ചേട്ടൻ വാ, നീയും വാ പൂർവി. അല്ല മോനെ, അത് വേണ്ട, മോനതൊരു ബുദ്ധിമുട്ട്. ദിവാകരൻ അവനൊരു ബുദ്ധിമുട്ടാകേണ്ട എന്ന രീതിയിൽ മടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നിങ്ങളെയും കൂടി ഒന്ന് വണ്ടിയിൽ കയറ്റുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടാണല്ലോ. ഇങ്ങോട്ട് വാ ചേട്ടാ, നീയും വന്ന് കയറ് കൊച്ചേ. അത് കേൾക്കെ ഒരു പുഞ്ചിരിയോടെ ദിവാകരൻ അവൻ്റെ ക്ഷണം സ്വീകരിച്ചു. എന്നാൽ പൂർവിയിൽ അതൊരു വല്ലായ്മയാണ് സൃഷ്ടിച്ചത്. പക്ഷേ വേറെ വഴിയില്ലാതെ അവളും കൂടെ പോയി. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരിക്കുന്ന അവൻ്റെ താർ ജീപ്പ് കാണെ പൂർവിയുടെ ഓർമ്മകൾ പിറകിലേക്ക് പോയി. പണ്ട് താൻ ഈ ജീപ്പിൻ്റെ ശബ്ദം കേൾക്കേണ്ട താമസം എന്ത് പണിയിലായിരുന്നെങ്കിലും ഓടി ഉമ്മറത്തേക്ക് വരുന്നതും അത് കണ്ണിൽ നിന്ന് മായുന്നത് വരെ നോക്കി നിൽക്കുന്നതുമെല്ലാം ഒരു തിരശീലയിലെന്നതുപോലെ അവൾക്കുള്ളിൽ മിന്നിമാറി. ആ ഓർമ്മകളിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ച് ധൈര്യം അപ്പോൾ കാണിച്ചിരുന്നുവെങ്കിൽ. താനും ശ്രീയും ഒന്നിച്ചുള്ള പ്രണയം നിറഞ്ഞ യാത്രകൾ അവൾ ഒത്തിരി സ്വപ്നം കണ്ടിരുന്നതാണ്. എന്നെങ്കിലും അവൻ്റെ വണ്ടിയിൽ കയറണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അവൾക്ക് വല്ലാത്ത പ്രയാസം തോന്നി. എന്നിരുന്നാലും ചിന്തകളെ മാറ്റിവെച്ച് അവൾ ജീപ്പിന് പിറകിലെ സീറ്റിൽ കയറിയിരുന്നു. ദിവാകരൻ കോ ഡ്രൈവിംഗ് സീറ്റിലായിരുന്നു ഇരുന്നത്. യാത്രക്കിടെ മൗനം അസഹനീയമായപ്പോൾ ശ്രീ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. അല്ല ദിവാകരേട്ടാ, എങ്ങോട്ടാ ഇന്ന് ഇത്ര അത്യാവശ്യമായി പോകാനുണ്ടെന്ന് പറഞ്ഞത്? ഓ അതോ, പൂർവിക്കൊരു ബുട്ടീക്ക് തുടങ്ങാൻ ചെറിയ താല്പര്യമുണ്ട്. എൻ്റെ വെറുതെ കിടക്കുന്ന ആ ഹാജിയാരുടെ മരമില്ലിന് പുറകുവശത്തുള്ള ആ 5 സെന്റ് സ്ഥലത്ത് ഒരു കടമുറി പണിയിക്കുന്ന കാര്യം ഞാൻ ആലോചിച്ചിരിക്കുവാ. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഓരോ ഓട്ടം. അത് കേൾക്കെ ശ്രീ സംശയത്തോടെ ചോദിച്ചു. പക്ഷേ അതൊരു കൃഷിഭൂമിയല്ലേ, അവിടെ ഒരു കടമുറി പണിയാവുന്നു വെച്ചാൽ? ശ്രീ ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്താ ചെയ്യാ മോനെ, അതല്ലാതെ വേറൊരു സ്ഥലം ഞങ്ങൾക്കില്ല. ദിവാകരൻ ചെറു വിഷമത്തോടെ പറഞ്ഞു. എന്നാൽ ഞാനൊരു അഭിപ്രായം പറയട്ടെ? ശ്രീ ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ പറയും മോനെ. അവൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാനായി പൂർവിയും കാതോർത്തു. എൻ്റെ ഹോട്ടലിൻ്റെ തൊട്ട് കിഴക്കുള്ള ആ കടമുറി എന്തായാലും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുവാ. അതാണേൽ അത്യാവശ്യം വലുതുമാണ്. ഞാനത് വാടകയ്ക്ക് കൊടുക്കാൻ ഇട്ടിരിക്കുകയാണ്. നിങ്ങളാവുമ്പോൾ വിശ്വസിച്ച് ഏൽപ്പിക്കാമല്ലോ. പോരാത്തതിന് മെയിൻ റോഡ് സൈഡുമാണ്, നല്ല റീച്ചും കിട്ടും. എന്ത് പറയുന്നു? അത് കേൾക്കെ ദിവാകരൻ്റെ മുഖം വിടർന്നെങ്കിലും പിന്നെ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു.
അത് നല്ലൊരു കാര്യാ മോനെ. പക്ഷേ റോഡ് സൈഡിൽ തന്നെ എന്നൊക്കെ പറയുമ്പോൾ റേറ്റ് നല്ല കൂടുതലാവില്ലേ? മുറിക്ക് തന്നെ നല്ല ചിലവ് വന്നാൽ ബാക്കി കാര്യങ്ങൾ അവതാളത്തിലാകും. അത് കേൾക്കെ ശ്രീ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. അതോർത്ത് പേടിക്കണ്ട, എനിക്ക് റെഡി ക്യാഷ് ആയിട്ട് വേണമെന്നൊന്നില്ല ദിവാകരേട്ടാ. തവണകളായി തീർത്താൽ മതി. ചേട്ടന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആദ്യം തന്ന് എഗ്രിമെൻ്റ് എഴുതാമല്ലോ. ബാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാന്നേ, അന്യരൊന്നുമല്ലല്ലോ. അത് പറയുമ്പോൾ ശ്രീയുടെ കണ്ണ് ഫ്രണ്ട് മിററിൽ കൂടി കണ്ണടച്ചെല്ലാം കേട്ടുകിടക്കുന്ന പൂർവിയിലായിരുന്നു. അത് കേൾക്കെ ദിവാകരൻ എന്തോ സന്തോഷവും ഒപ്പം വല്ലാത്ത ആശ്വാസവും തോന്നി. അതിനെപ്പറ്റി കൂടുതൽ ചർച്ചകളും മറ്റുമായി അവരുടെ സംസാരം നീണ്ടുപോയി. പൂർവിയുടെ വീടെത്തുമ്പോൾ ദിവാകരനും ശ്രീയും വ്യക്തമായ ഒരു ധാരണയിൽ എത്തിച്ചേർന്നിരുന്നു. അവരെ ഇറക്കിയതിനു ശേഷം പൂർവിയെ ഒന്നുകൂടി നോക്കി ശ്രീ തൻ്റെ വീട്ടിലേക്ക് പോയി. ഇതേ സമയം ഉണ്ണിയുടെ വീട്ടിൽ യശോദയും ഉണ്ണിയും വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉണ്ണി അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയിരുന്നു. യശോദ നേരെ കിച്ചണിലേക്കാണ് പോയത്. അവിടെ പച്ചക്കറി അരിഞ്ഞ് നിൽക്കുകയായിരുന്നു പാറു. അത് കണ്ടപ്പോൾ കോടതിയിൽ വെച്ച് യാതൊരു വിഷവുമില്ലാതെ പുഞ്ചിരിയോടെ നിൽക്കുന്ന പൂർവിയുടെ മുഖമാണ് ഓർമ്മ വന്നത്. അതോടെ അവരുടെ മുഖം ഉരുണ്ടു. അതേ മുഖഭാവത്തോടെ അവർ പാറുവിൻ്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് വെള്ളമെടുക്കാനെന്ന പോലെ നിന്നുകൊണ്ട് പറഞ്ഞു, ഓ, എന്നാലും നിന്റെ അനിയത്തിയുടെ വല്ലാത്ത തൊലികെട്ടി തന്നെ. അത് കേൾക്കെ പാറു പച്ചക്കറി കട്ട് ചെയ്യുന്നത് നിർത്തിക്കൊണ്ട് അവരെ നോക്കി. ഞാൻ അതല്ല ചിന്തിക്കുന്നേ, കെട്ടുതാലി പോകുമ്പോഴും അവൾ ചിരിക്കണമെങ്കിൽ അവൾക്ക് തപ്പുവുമായിട്ട് മറ്റു പല ബന്ധവും കാണും. അവനും അവളോടൊപ്പം കാണും എവിടെയെങ്കിലും. അതാണ് അവൾക്കിത്ര ചിരി. വഷള ചുവയോടെയുള്ള യശോദയുടെ വാക്കുകൾ കേൾക്കെ പാറുവിൽ ദേഷ്യം ഇങ്ങെത്തിയിരുന്നു. അവൾ അതേ ദേഷ്യത്തോടെ യശോദയോട് രണ്ട് പറയാനൊരുങ്ങുമ്പോഴാണ് പിന്നാമ്പുറത്തോടെ നടന്നു വരുന്ന ശാന്തയെ പാറുവിൻ്റെ കണ്ണിൽ കുടുക്കിയത്. ശാന്തയെ കാണെ പാറുവിൻ്റെ ചുണ്ടിൽ ഗൂഢമായ ചിരി വിരിഞ്ഞു. പക്ഷേ യശോദ തിരിഞ്ഞു നിൽക്കുന്നതിനാൽ ശാന്ത വരുന്നത് കണ്ടിരുന്നില്ല. എന്തിനാ അമ്മയെ പൂർവിയെക്കുറിച്ച് ഇല്ലാത്തതൊക്കെ പറയുന്നേ? മുഖത്ത് അങ്ങേയറ്റം സങ്കടം വരുത്തിക്കൊണ്ട് പാറു പറഞ്ഞു. ഇതേ സമയം ശാന്തിയുടെ കാലുകൾ നിശ്ചലമായി. ഞാനുള്ളത് പാറു പറയുന്നത് കേട്ട് യശോദയും തിരിഞ്ഞു പറയാൻ ഒരുങ്ങി. പാറു അതിന് സമ്മതിക്കാതെ വീണ്ടും പറയാൻ തുടങ്ങി. ഉണ്ണിയേട്ടനല്ലേ എൻ്റെ പൂർവിയോട് തെറ്റ് ചെയ്തത്? ഭാര്യയായ അവളേക്കാൾ സ്ഥാനം ഉണ്ണിയേട്ടൻ മാളുവിന് കൊടുത്തിട്ടല്ലേ? അതും പോരാഞ്ഞ് മാളുവിനോട് ഉണ്ണിയേട്ടൻ മോശമായി പെരുമാറിയെന്ന് മാളു തന്നെ ഇവിടെ വന്ന് പറഞ്ഞതല്ലേ? അതിനല്ലേ പൂർവി ഉണ്ണിയേട്ടനെ തല്ലിയത്? ഭർത്താവിനെ ജീവനോളം സ്നേഹിക്കുന്ന ഏതൊരു പെണ്ണും ഇതൊക്കെ കേട്ടാൽ പ്രതികരിച്ചു പോകും. അമ്മയും ഇതുപോലെ തന്നെയാവില്ലേ പ്രതികരിക്കുക?
എൻ്റെ അനിയത്തി ഭർത്താവിൻ്റെ തെറ്റ് ചൂണ്ടിക്കാട്ടിയതിനല്ലേ അമ്മ അവളെ ഇവിടെ നിന്ന് പുറത്താക്കിയത്? വേണ്ടായിരുന്നു അമ്മേ. അതും പറഞ്ഞ് പാറു മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് കിച്ചണിൽ നിന്ന് ഓടി. കിച്ചണിൻ്റെ വെളിയിലെത്തിയപ്പോൾ തന്നെ കണ്ണുനീരിനിടയിലും പാറുവിൻ്റെ മുഖത്ത് വല്ലാത്ത ചിരിയുണ്ടായിരുന്നു. ശാന്തയാണേ തന്നെ ആരെങ്കിലും കാണുന്നതിന് മുന്നേ അവിടെ നിന്ന് പോയിരുന്നു, തനിക്ക് കിട്ടിയ പുതിയ ന്യൂസ് പലരിലും എത്തിക്കാൻ. യശോദ ഇതൊന്നും അറിയാതെ പാറു പോയ വഴിയെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, അവളുടെ ഒരു അനിയത്തി, ഥു.